പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നേതാക്കൾ സന്ദർശിച്ചു.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ കണ്ടോത്ത് വെച്ച് എസ് എഫ് ഐ ഗുണ്ടകൾ ആക്രമിച്ചു പരിക്കേൽപ്പിച്ച് പയ്യന്നൂർ പ്രിയദർശിനി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അരുൺ ആലയിൽ, കെ എസ് യു ജില്ലാ സെക്രട്ടറി ആത്മജ നാരായണൻ എന്നിവരെ K P C C president K Sudhakaran M P, Sajeev Joseph M L A, U D F ജില്ലാ ചെയർമാൻ പി ടി മാത്യു തുടങ്ങിയവർ സന്ദർശിച്ചു.
ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭരണ നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ ഈ കിടക്കുന്ന കുട്ടികളാണ്. നാട് നീളെ രാഷ്ട്രീയ എതിരാളികളെ തല്ലിച്ചതച്ച് വെട്ടിനുറുക്കി അവരെയൊക്കെ അടിച്ച് സപ്രസ് ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു ദുർഭരണത്തിൻ്റെ മുമ്പിലാണ് ഞാനും നിങ്ങളും കേരളവും കടന്നു പോകുന്നത്. പിന്നെ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ് എന്നൊരു ധാരണയാണ് പൊതുജനങ്ങൾക്ക്. അതുകൊണ്ട് ആർക്കും ആർക്കും അതിൻ്റെ അകത്തൊരു വലിയ സെന്റിമെന്റ്സ് ഇല്ല എന്നെനിക്ക് ഫീൽ ചെയ്യുന്നു പലപ്പോഴും. കേരളത്തിന്റെ നാലാ നാല് ഭാഗത്ത് നിന്ന് കേൾക്കുന്ന വാർത്തകൾ പോലീസിനെ പിൻവലിച്ചു, പോലീസിനെ കൊണ്ട് എതിരാളികളെ സഹായിച്ചു, പ്രതികൾക്ക് അനുകൂലമാകുന്ന സമീപനം സ്വീകരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഡയറക്ഷൻ കൊടുത്തും ഒരു രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ ഭരണം എന്ന് പറയാൻ സാധിക്കാത്ത വിധം ദുർഭരണമാണ് പിണറായി വിജയൻ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് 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 തീ കൊണ്ടുള്ള കളിയാണ്. എപ്പോഴോ എപ്പോഴോ ഏതെങ്കിലും സമയത്തൊരു പൊട്ടിത്തെറി ഉണ്ടാകും. ആ പൊട്ടിത്തെറിക്ക് വേണ്ടി പിണറായി വിജയൻ കാണാ കാത്തിരിക്കരുത് എന്ന് ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ തല്ലുകൊണ്ട കുട്ടികളൊന്നും ഒരു കുറ്റവും ചെയ്തിട്ടല്ല, ഒരു തെറ്റും ചെയ്തിട്ടല്ല. കണ്ടവരെ വന്ന് അടിച്ചും ഇടിച്ചും കുത്തിയും ചാത്തി അടിയിട്ടും പെൺകുട്ടികളെ വരെ കയറി അടിച്ച് അവരെ ഡ്രസ്സ് വരെ പിടിച്ച് വലിച്ച് എന്തും മര്യാദ കെട്ട സംസ്കാര ഈ ഇടതുപക്ഷത്തിന്റെ സംസ്കാരം എന്ന് അവർ സ്വയം ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രമേ എനിക്കിത് പറയാനുള്ളൂ.
പോലീസ് പ്രതികളെ കണ്ടെത്തി തക്കതായ ശിക്ഷ നൽകിയില്ലെങ്കിൽ കോൺഗ്രസ് ശക്തമായി ഇടപെടുമെന്ന് നേതാക്കൾ പറഞ്ഞു.
കെ എസ് യു യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ആക്രമിച്ച സി പി എമ്മിൻ്റെ ക്രൂരത അതിശക്തമായി അതിനെ അപലപിക്കുകയാണ്. ഈ അക്രമത്തിൽ അതിശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. യാതൊരു കാരണവുമില്ലാതെയാണ്, യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഏറെ നാളായി വളരെ സമാധാനത്തോടെ കഴിഞ്ഞിരുന്ന നാട്ടിൽ പഴയ അക്രമത്തിൻ്റെ ശൈലി സ്വീകരിച്ചുകൊണ്ട് സി പി എം ഗുണ്ടകൾ ഇവിടെ അഴിഞ്ഞാട്ടം നടത്തിയിട്ടുണ്ട്.
ആളുകൾ നോക്കി നിൽക്കെ വീട്ടിൽ കയറി വീടിനകത്ത് വെച്ച് ആക്രമിച്ച സംഭവം വളരെ ഗുരുതരമാണ്. പോലീസ് അതിശക്തമായ നടപടി നിയമാനുസൃതമായി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. കെ എസ് യുവിൻ്റെ ജില്ലാ സെക്രട്ടറി ആത്മജ, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ശ്രീ അരുൺ, രണ്ടുപേരെയും മാരകമായി വളരെ പൈശാചികമായ നിലയിലാണ് ആക്രമിച്ചത്. അവർ വളരെ ഏറെ പരിക്കുകളോടെ ഇന്നിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുറ്റക്കാർക്കെതിരെ കൃത്യമായി പ്രതികളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൊടുക്കുകയും പരാതി നൽകുകയും ചെയ്തിട്ടും ഇതുവരെ പ്രതികളെ നിയമാനുസൃതമായി അറസ്റ്റ് ചെയ്തതായിട്ട് കാണുന്നില്ല. അതിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. പോലീസ് കൃത്യമായ നടപടി എല്ലാ പ്രതികൾക്കും എതിരെ സ്വീകരിച്ച് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അല്ലാത്ത പക്ഷം അതിശക്തമായ പ്രക്ഷോഭത്തിന് കോൺഗ്രസ് നേതൃത്വം നേതൃത്വം നൽകും. നിയമസഭയിലും ഈ വിഷയം വളരെ ശക്തമായി ഉന്നയിക്കും. സി പി എം ഈ അക്രമത്തിൻ്റെ പാത ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
News bureau, പയ്യന്നൂർ.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.